ഹലോ കൂട്ടുകാരേ, നമുക്ക് വീണ്ടും പാഠം പഠിച്ചാലോ? നമ്മുടെ സ്വരാക്ഷരങ്ങൾ ഇതുവരെയും തീർന്നിട്ടില്ലേ? സ്വരാക്ഷരങ്ങളും അവയുടെ വാക്കുകളും. സ്വരാക്ഷരങ്ങളൊന്ന് വായിച്ചേ, എല്ലാവരും ചേർന്നൊന്ന് വായിച്ചേ. ആ, ആ, ഇ, ഈ, ഉ, ഊ, എറു, എ, ഏ, I, O, ഓ, ഔ, അം, ആ. ഇന്നലെ നമ്മൾ എറു വരെയുള്ള വാക്കുകൾ, എറു ചേർന്ന് വരുന്ന വാക്കുകൾ വരെ നമ്മൾ പഠിച്ചു. ഇന്ന് നമുക്ക് എ ചേർന്ന് വരുന്നത്. എ, എ എല്ലാവരും ഒന്ന് പറഞ്ഞേ. എ, എ, എലി അല്ലേ? കുഞ്ഞനെലിയെ കാണാത്തവരാരുമില്ല. കൊച്ചു കൂട്ടുകാരെല്ലാവരും എലിയെ കണ്ടിട്ടുണ്ട്. എ, എലി, എരുമ, എഴുത്ത്, എണ്ണം. എ, എലി, എരുമ, എഴുത്ത്, എണ്ണം. എ, എലി, എരുമ, എഴുത്ത്, എണ്ണം. എ ചേർന്ന് വരുന്ന വാക്കുകൾ ഏതൊക്കെയാ? എലി, എരുമ, എഴുത്ത്, എണ്ണം. കുഞ്ഞന്മാരെ, എ ചേർന്ന് വരുന്ന വാക്കുകളാണ് നമ്മൾ പഠിക്കുന്നത്. എ, എലി. എലീനെ കണ്ടിട്ടില്ലേ? കൊച്ചു കൂട്ടുകാരെല്ലാം കണ്ടല്ലേ എലി? പിന്നെ എരുമ, വലിയ എരുമ, പശു എരുമ അല്ലേ? എരുമ, എഴുത്ത്, നമ്മൾ എഴുതുന്ന എഴുത്ത്, എണ്ണം, നമ്മൾ 1 2 3 4 എണ്ണം പറയുമല്ലോ, എണ്ണം. അപ്പം ഏതൊക്കെയാണ്? എ, എലി, എരുമ, എഴുത്ത്, എണ്ണം. ആ ചേർന്ന് വരുന്നത് അമ്മ, അപ്പം, അട, അരി, അരണ, അച്ഛൻ. ആ, ആന, ആട്, ആണി, ആമ, ആപ്പിൾ, ആനന്ദം. ഇ, ഇല, ഇണ, ഇഞ്ചി, ഇഷ്ടിക, ഇടയ്ക്ക, ഇര. ഈ, ഈച്ച, ഈണം, ഈറ്റ, ഈന്തപ്പഴം, ഈർക്കിൽ. ഊ ചേർന്ന് വരുന്ന ഉറുമ്പ്, ഉടുമ്പ്, ഉറി, ഉള്ളി, ഉപ്പ്. ഊ ചേർന്ന് വരുന്ന ഊണ്, ഊഞ്ഞാൽ, ഊത്ത്. എറു ചേർന്ന് വരുന്നത് ഋഷി, ഋഷഭം, ഋതുക്കൾ. ഇനി നമ്മൾ പഠിച്ചത് എ ചേർന്ന് വരുന്ന എ, എലി, എരുമ, എഴുത്ത്, എണ്ണം. എ ചേർന്ന് വരുന്ന വാക്കുകൾ എലി, എരുമ, എഴുത്ത്, എണ്ണം. അടുത്ത അക്ഷരമാണ് ഏ.
ഏണി, ഏലം, ഏഴ്, ഏത്തപ്പഴം. ഏതൊക്കെയാണ്? ഏണി, ഏലം, ഏഴ്, ഏത്തപ്പഴം. എ, ഏണി, ഏലം, ഏഴ്, ഏത്തപ്പഴം. എല്ലാവർക്കും, എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഏഴ് എഴുതാൻ അറിയാലോ. ഏഴ്, ഏഴ്. പിന്നെ എന്താണ്? ഏണി. ഏണി കണ്ടിട്ടില്ലേ എല്ലാവരും? ഏണി കയറിയിട്ടുണ്ടോ? ഏണി അല്ലേ? പൊക്കത്തിലൊക്കെ കയറാൻ ഉപയോഗിക്കുന്നതാണ് ഏണി. ഏലം, ഏലക്ക അല്ലേ? ഏലം കണ്ടിട്ടുണ്ടാവും എല്ലാവരും. അപ്പം നമുക്ക് ഇന്നത്തെ പഠനം നിർത്തിയാലോ? വ്യഞ്ജനാക്ഷരം ഒന്നുകൂടെ വായിച്ചിട്ട് നമുക്ക് നിർത്താം. ആ, ആ, ഇ, ഈ, ഉ, ഊ, എറു, A, A, I, O, ഓ, ഔ, അം, ആ. അപ്പം കൊച്ചു കൂട്ടുകാരെ, നമുക്ക് നാളെ കാണാം. വീണ്ടും നാളെ കാണാം. Bye bye. Okay.